ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. അങ്ങനെ അനുമോളും അതേപോലെ തന്നെ അനീഷും ജയിലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അനീഷ് എന്തായാലും കുറച്ചധികം തന്നെ കാര്യങ്ങൾ ഇവിടെ ഷാനവാസിനോട് പറയുന്നുണ്ട്. എനിക്കാണ് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ആ ജയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമേ ഭയങ്കര കോമഡി ആയിട്ടൊക്കെ തോന്നും, പക്ഷേങ്കിൽ ഭയങ്കര മടുപ്പാണ് എന്നുള്ള രീതിയിൽ ഇവിടെ അനീഷ് ഷാനവാസിനോട് പറയുന്നുണ്ട്. അത് മാത്രമല്ല, സത്യം പറഞ്ഞാൽ ഞാൻ ഈ ആഴ്ചയിൽ ക്യാപ്റ്റൻസിയിൽ വരേണ്ടതാണ്, അതെല്ലാം തന്നെയാണ് നിങ്ങളെല്ലാം തന്നെ തകിടം മറിച്ച് കളഞ്ഞത് എന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. പിന്നെ അനു ആണെങ്കിൽ ആരോടും മിണ്ടാതെ ഒറ്റയ്ക്ക് ആദ്യമേ തന്നെ പോയി കയറാൻ വേണ്ടി പോകുന്നുണ്ട്. പിന്നെ മഴ കാരണം സൈഡിലേക്ക് മാറി നിൽക്കുന്നുണ്ട്. കയ്യിൽ കുപ്പി വെള്ളമായിട്ടൊക്കെയാണ് പോകുന്നത്. പിന്നീട് ഇവിടെ നമ്മുടെ ക്യാപ്റ്റൻ പറയുന്നുണ്ട് അത് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ള രീതിയിൽ പറയുന്നു. അങ്ങനെ ഒരു തർക്കം വന്ന അവസാനം അത് കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ അവസാനം വരുന്നുണ്ട്. നല്ല മഴയൊക്കെ തന്നെ ഇടയ്ക്ക് പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് നോക്കുവാണെങ്കിൽ ഇനിയിപ്പം അനീഷും അതേപോലെ തന്നെ അനുമോളായതുകൊണ്ട് തന്നെ അനുമോൾ ഇപ്പോൾ ആരോടും മിണ്ടുന്നൊന്നുമില്ല, സൈലൻ്റ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം ഇവർ രണ്ടുപേരും അങ്ങോട്ടും ജയിലിൽ കയറിയാലും വലിയ സംസാരമൊന്നും കാണില്ല. അതും രണ്ടുപേർക്കും വീർപ്പം മുട്ടുണ്ടാക്കും എന്നുള്ള കാര്യത്തിലും സംശയമൊന്നുമില്ല. പിന്നെ തെറ്റുകളൊക്കെ തന്നെ മനസ്സിലാക്കി അല്ലെങ്കിൽ സൗഹൃദപരമായിട്ടൊക്കെ തന്നെ സംസാരിച്ചിരുന്നാൽ കുറച്ചുകൂടെ ബോറടി ഇല്ലാതെ ലൈവ് പോകാനായിട്ട് സാധിക്കുന്നതാണ്. കാർമേഘമൊക്കെ ഇരുണ്ട് മൂടി നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു ഡിസൈൻ പോലെയാണ് നമുക്കിപ്പോൾ അത് കാണാനായിട്ട് സാധിക്കുന്നത്. കൃത്യമായ രീതിയിൽ തന്നെ ക്യാമറയിൽ ഷൂട്ട് ചെയ്ത് ഇവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചുകൂടെ ബ്രൈറ്റ്നസ് കുറച്ച് കാണിച്ചു തരാം. നല്ല രീതിയിൽ തന്നെ മേഘമൊക്കെ തന്നെ അതിനകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് നോക്കാം, അടിപൊളിയായിട്ടുള്ള പണിയായിട്ടുള്ളൊരു ടാസ്ക്കായിട്ട് ബിഗ് ബോസ് വരുകയില്ലേ എന്നുള്ളത്. കൂടുതൽ അപ്ഡേറ്റുമായി ഉടൻ തന്നെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ വരുന്നതായിരിക്കും.